Hello മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsychoDinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ടോപ്പ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ആ ഒരു ടോപ്പ് ഇവൻറ്റ് എങ്ങനെയാണ്, കൊള്ളാവോ ഇല്ലെന്നുള്ള ഫുൾ റിവ്യൂ നമ്മളിവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു ടോപ്പ് ഇവൻറ്റ് നമ്മൾ giveaway ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു എമൗണ്ട് ആർക്കൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഭയങ്കര ഗുമ്മായിട്ടുള്ളൊരു എമൗണ്ടായിട്ട് തോന്നുന്നില്ല. 100 ഡയമണ്ട് ടോപ്പപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് വലിയ വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമ്മുടെ 100 ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു എമൗണ്ടും 300 ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ഷൂ ആണ് കിട്ടുന്നത്. അത്രയ്ക്ക് ഗുമ്മായിട്ടുള്ളൊരു ഷൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. 500 ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ക്യാപ്പ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്, ഹെയർ സ്റ്റൈല്. അതും വലിയ ഗുമ്മായിട്ട് തോന്നുന്ന ഒരു സാധനമായിട്ട് തോന്നുന്നില്ല. 700 ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ ഈ പാൻറ്റ് കിട്ടുന്നുണ്ട്. 1000 ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടീഷർട്ടും 1500 ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് മാസ്കും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് അത്ര വലിയ വെർത്തായിട്ടൊരു ടോപ്പ് ഇവൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും 2000 ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബാനറോ അവതാറും 30 ദിവസത്തേക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു എമൗണ്ട് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ 100 ഡയമണ്ട് ടോപ്പപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇനി ഈ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇത് എങ്ങനെയാണ് giveaway എന്നുള്ള കാര്യം നമ്മളിവിടെ പറയുന്നതായിരിക്കും. അതിനുമുമ്പ് ഈ ഒരു വീഡിയോ ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നല്ലൊരു കമൻറ്റ് ഇടുക. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 പേർക്കായിരിക്കും ഈ ഒരു എമൗണ്ട് ഞാൻ എടുത്തു കൊടുക്കാൻ പോകുന്നത്. പേടിക്കേണ്ട, 4 പേർക്ക് ടോട്ടൽ റിവാർഡ് കിട്ടുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആദ്യത്തെ 2 പേർക്ക് ഈ ഒരു എമൗണ്ട് എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അടുത്ത് വരുന്ന 3ഉം 4ഉം സ്ഥാനക്കാർക്ക് 20-ൻ്റെ ഓരോ റീഡിംഗ് കോഡ് വെച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ടോട്ടൽ 4 വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. സോ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല നല്ലൊരു കമൻറ്റ് ഇടുക. നല്ലൊരു കമൻറ്റ് നല്ല ലൈക്സ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. സോ മാക്സിമം നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് 25-ാം തീയതിയാണ്. സോ 5 ദിവസത്തെ giveaway ആണ്. സോ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗിവ് അവേസും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഡെയിലി എല്ലാ വീഡിയോസിൻ്റെ താഴെ നമ്മൾ ചെറിയ ചെറിയ എന്നെ കൊണ്ട് പറ്റുന്ന റെഡീം കോഡുകളൊക്കെ മാക്സിമം ഞാൻ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പലർക്കും കിട്ടുന്നുണ്ട്, പലരും പറയാറില്ല, എന്നാൽ പോലും കിട്ടുന്നുണ്ട്. സോ ചെറിയ ചെറിയ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. കുറേ പേർക്കൊക്കെ എടുത്ത് കൊടുത്തിട്ടുമുണ്ട്. സോ ഇതുപോലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും bye bye guys, love you all, take care.